പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
എസ്എസ്എൽസിക്ക് പിന്നാലെ പ്ലസ് ടുവിലും എ പ്ലസിൽ തിളങ്ങി malappuram ജില്ല. ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയത് malappuramത്തെ കുട്ടികളാണ്. 86.80 ശതമാനമാണ് malappuram ജില്ലയിൽ വിജയം. 2283 പേർ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. 13 സ്കൂളുകളാണ് 100 മേനി വിജയം കൈവരിച്ചത്.
എസ്എസ്എൽസി പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ കുട്ടികൾ malappuram ജില്ലയിൽ നിന്നായിരുന്നു. ഇപ്പോഴിതാ പ്ലസ് ടു പരീക്ഷയിലും എ പ്ലസിൽ മിന്നും നേട്ടം കൊയ്തിരിക്കുകയാണ് malappuramത്തെ കുട്ടികൾ. ജില്ലയിൽ 86.8 ശതമാനമാണ് പ്ലസ് ടുവിന് വിജയം. ആകെ 243 സ്കൂളുകളിലായി റെഗുലർ വിഭാഗത്തിൽ 55,359 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 48,054 വിദ്യാർത്ഥികളും യോഗ്യത നേടി. 4283 പേരാണ് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയത്. malappuram ജില്ലയിലാണ് എല്ലാ വിഷയങ്ങൾക്കും ഏറ്റവും കൂടുതൽ എ പ്ലസ് ഉള്ളത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് സജ്ജരാക്കിയത് Palemad SV higher secondary school, Kallingalparamba MSM higher secondary school എന്നിവയാണ്. യഥാക്രമം 741-ഉം 714-ഉം വിദ്യാർത്ഥികളാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. ജില്ലയിൽ 13 സ്കൂളുകൾ 100% വിജയം കൈവരിച്ചു. ടെക്നിക്കൽ വിഭാഗത്തിൽ 295 പേർ പരീക്ഷ എഴുതിയതിൽ 196 പേരും ഉപരിപഠനത്തിന് യോഗ്യത നേടി. 66 ശതമാനമാണ് വിജയം. 4 പേരാണ് എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയത്. ഓപ്പൺ വിഭാഗത്തിൽ 18,171 വിദ്യാർത്ഥികളിൽ 8,687 പേർ ഉപരിപഠനത്തിന് അർഹരായി. 47.81 ശതമാനമാണ് വിജയം. 246 പേർക്കാണ് എല്ലാ വിഷയത്തിലും എ പ്ലസ് ഉള്ളത്. ഓപ്പൺ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തിയതും മുഴുവൻ വിഷയങ്ങളിൽ എ പ്ലസ് നേടിയവരുടെ എണ്ണത്തിലും ഒന്നാം സ്ഥാനം malappuram ജില്ലയ്ക്കാണ്. VHSC വിഭാഗത്തിൽ ജില്ലയിൽ 2766 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 2279 പേരും ഉപരിപഠനത്തിന് യോഗ്യത നേടി. 82.39ആണ് വിജയം. Vazhakkad Karunya Bhavan HSS for Deaf, Nilambur PVS higher secondary school, Ozhukur Crescent school, Chappanangadi PMSA higher secondary school, Kottoor AKM higher secondary school, Ponnani AV higher secondary school, Pookkalathur Chekutty Haji memorial higher secondary school, Dharmagiri Chelakkad ideal higher secondary school, Kadakassery ideal English higher secondary school, Pottur modern higher secondary school, Nilambur little flower, malappuram Islahiya, Perinthalmanna Malaparamba Assisi school എന്നിവയാണ് 100% വിജയം നേടിയത്.